Hi, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓണം സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ ഉത്രാടത്തിന്റെ അന്ന് രാത്രിയാണ് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടേക്ക് എനിക്ക്
പൂ.
അതേപോലെ ഞാൻ കയ്യിൽ മെഹന്തി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ.
മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്.
കുട്ടി വന്നിട്ടെടുത്താണ്.
മേമയുടെ മോൾ വന്നിട്ട് ഇട്ടാന്നുണ്ട്. പക്ഷെ എനിക്ക് അധികം നേരം വെക്കാൻ പറ്റാത്തതാണ്, കളറ് കുറഞ്ഞു.
അതെ.
ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ കുറച്ചു നേരം കൂടുതൽ ഇടണം. പക്ഷെ എനിക്ക് അധികം നേരം ഇടാൻ പറ്റിയില്ല. അപ്പൊ ഇനി ദാ നമുക്ക് ഈ പൂവൊക്കെ നുള്ളാൻ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
പൂ നുള്ളാനുണ്ട്, പിന്നെ അത് വരച്ച് ഇത് സെറ്റ് ചെയ്യാനുണ്ട്, ഇടണം.
പിന്നെ രാത്രിക്കുള്ള പണികളുണ്ട് തോന്നുന്നു.
അതെ, രാത്രി കുറച്ച് പണികളൊക്കെ ഉണ്ട്.
നാളെ പുലർച്ചെ 3 മണിക്ക് എണീക്കണം. കുറേ പണികളുണ്ട്. ഇന്ന് തന്നെ നേരത്തെ എണീച്ചിട്ട് തലവേദനയുണ്ട്. എന്തോ വീണതാ, പുതിയ ഡ്രസ്സാണ് വീണത് കേട്ടോ.
ആ.
അടുത്തേക്ക് അപ്പൊ നമുക്ക് പോവാം.
യെസ്, തുടങ്ങാം നമുക്ക് പരിപാടി.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, യെസ്, എടുത്തോ.
എയ്റ്റുണ്ട്. എയ്റ്റുണ്ട്.
ആ, വാ വാ, കമോൺ. പൂവൊക്കെ റെഡി ആയിട്ടാ, തുടങ്ങാം നമുക്ക് പരിപാടി. അവിടെ പൂന്നുള്ളല്. അഴകേ നിഴലേ കനിയേ കൺകനിയേ.
അത്യാവശ്യം വേണം നമ്മൾ കണ്ടുവച്ച ഡിസൈന്.
പുഴകളും ഇതിപ്പോ തീരൂല.
ഇഷ്ടം പോലെ ഉണ്ട്. ആ വയലറ്റ് എനിക്ക് തോന്നുന്നുണ്ട് നടക്കുന്നത്. ഇതന്നെ ഉള്ളൂ. വയലറ്റ് ഇരിക്കണ.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഏ, വയലറ്റ് കൊറേണ്ട്.
അങ്ങനെ ഭംഗിക്ക് വെൽവെറ്റെല്ലാം ഭംഗിയുണ്ടാവും വെക്ക കൊറേ.
പിച്ചാലാണ് പൂക്കൾ ഇടുമ്പോ മറ്റതിനാട്ടും മറ്റേനായിട്ട് ഉയർന്നു നിക്കും.
പകുതി പിച്ചിട്ട് അല്ല, പകുതി.
അല്ലേ? മറ്റേനായിട്ട് ഉയർന്നു നിക്കും. അപ്പൊ ഭംഗി
പകുതി പിച്ചിട്ട് പകുതി വെൽവെറ്റ് വെച്ച ഭംഗിയുണ്ടാവും.
ഉയർന്നു നിക്കും, അപ്പൊ ഭംഗി പോവും. ഇത് വട്ടനാവുള്ളൂ ഫുള്ള്. തിക്ക് വരണെങ്കി കുഞ്ഞാക്കണേ.
ഒരുത്തനെ കൊള്ളാൻ പറ്റേ. അയ്യോ അയ്യോ, പൂന്നുടാൻ സമ്മതിക്കുന്നില്ലേ?
കിടന്നിട്ട് പോകുന്നില്ല, കിടന്നിട്ടാണ് പോകുന്നുണ്ടോ?
കൈ കാണിച്ചപ്പോ ഒന്ന് ഞാൻ ചുമ്മാ ഒന്ന് കിടന്നതാ. അപ്പോഴാണ് നോക്കി ഇത്രയും പൂന്നുള്ളി കണ്ടാ.
ആരും ഒറ്റയ്ക്കല്ല, ഞാനുണ്ട്.
ദൈവമേ. കുഞ്ഞ, ഈ ഉണ്ടുമല്ലി എങ്ങനെ നുള്ളും? ലുക്ക്.
വേണ്ട, നീ വേണ്ട, പിച്ചിയ മതിയോ?
ഏ, എങ്ങനെ നുള്ളുണ്ട് മല്ലി? ആ.
വേണ്ട, കളയാ.
നോക്കാം പറ്റുമെന്ന്, ടൈമിനനുസരിച്ച് നോക്കാം.
നോക്കാം. ആണ് നമ്മുടെ എതിരാളി ഇവനാണ് എതിരാളി. അങ്ങനെ റെഡ് പൂവ് കഴിഞ്ഞ് അവിടെ ഓറഞ്ച് പൂവ്, റോസ് പൂവ് കഴിഞ്ഞ്. പിന്നെ എന്താണ് ഇതാ, ഇതൊക്കെ ഫുള്ള് കിറ്റിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ. വേറെ ഒന്നല്ല, ഇതൊക്കെ ഇനി അവിടെ കൊണ്ടുപോയിട്ട് ഇടണം. ഇത് ഇട്ട കളം നമുക്ക് മായ്ക്കാനുണ്ട് അവിടെ. കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, തണ്ടലൊരു വേദന
ഇരുന്നിരുന്നാണ്.
ഇരുന്നിരുന്ന്. ഇതാണ് നമ്മളെ ശത്രു കേട്ടാ. ഈ ശത്രുവിനെയാണ് നമുക്ക്
ഇനി അടുത്തതെടുത്ത്
ഇതാക്കേണ്ടത്. കുഞ്ഞെന്താണ് രാത്രിയൊക്കെ മാങ്ങാലൊക്കെ പൊട്ടിക്കണേ?
പച്ച കളർ ഉണ്ടാക്കാം.
പച്ച കളർ ഉണ്ടാക്കാനുട്ടാ. കുഞ്ഞൻ പറഞ്ഞ ഐഡിയ ആണ്, എനിക്കറിയില്ലായിരുന്നു. ഇത് പൊട്ടിച്ചിട്ട്
ഇതിന്റെ ഇടയത്ത് ഇതില്ലേ, അത് കളയും.
ആ ഒരു ഞാൻ ഇതല്ലേ കൊമ്പ് പോലത്തെ
നാര് കളയും. എന്നിട്ട് മിക്സിയിലെ ജാറിലിട്ടിട്ട് അങ്ങോട്ട് അടിക്കും.
നല്ല പച്ചപ്പി കിട്ടുമല്ലേ?
പച്ചപ്പൊടിയൊക്കെ.
വെള്ളം പാടില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ്.
നല്ല ഒഴിക്കാറില്ല. പൊടി ഒഴിക്കിട്ടുണ്ടേ.
ആ അല്ല, ഇത് മൊത്തേ ചെറിയൊരു മഴ പെയ്തിട്ടുള്ള നനവുണ്ടല്ലോ, കുഴപ്പമുണ്ടാവും.
അത് കുഴപ്പമുണ്ടാവില്ലായിരിക്കാം എന്ന് വിചാരിക്കാം.
ആ
പറിച്ചോ.
അപ്പൊ പറക്കട്ടെ.
ആ കയ്യിലിരിക്കുന്നതൊക്കെ ഞാൻ പറിച്ചതാണ്. അതെന്റെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഏട്ടൻ പറിച്ചെന്ന് വിചാരിച്ചോട്ടെ വെച്ചിട്ട്.
എന്താണ് കുഞ്ഞെ
സത്യം പറയും.
സത്യം?
സത്യം പറയൂ. സത്യം പറയാൻ ഇഷ്ടം.
പണിയെടുത്ത് തണ്ട.
സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വയ്യാണ്ടായിട്ട് അത്രയും നേരം ഇരിക്കണ. എനിക്ക് തോന്നുന്നത് ഒരു 7:15-ന് തുടങ്ങിയതല്ലേ, 7:30.
ആ കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാട്.
കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാട്.
ഇല ഉള്ളണം.
എന്താ ഏട്ടാ,
അപ്പൊ ഞാൻ ഉള്ളിക്കുള്ള പരിപാടിയിലാണ്. ഇത് വീഡിയോ എടുത്തിട്ടാണെന്നുള്ള.
ഫോണും പിടിച്ചിരിക്കാൻ കുറച്ച് ടൈം അങ്ങനെ കളയാം.
നോ
ഫ്ലാഷ് അടിക്കുന്ന
ക്ലിയർ. ഇതൊക്കെ ഇങ്ങനെ ഉള്ളിക്കഴിഞ്ഞാൽ കുറേ ഇതൊക്കെ ഇരിക്കാനുണ്ടാ. ഇതാണ് ടാസ്ക്. ഹോ, നമ്മ ഈ സംഭവം എടുത്തിട്ടാ, പക്ഷെ ഇത് കട്ട് ചെയ്തിട്ട് കിട്ടണില്ല. കണ്ടാ, ഒരു ഭംഗിയാവണില്ല കട്ട് ചെയ്തിട്ട്.
ഒരു ഭംഗിയാവില്ല.
അപ്പൊ ഞങ്ങൾ ഈ മാവല ഐഡിയ കൊണ്ടുവന്നത്, മാവല വെച്ചിട്ട്. അപ്പൊ ഈ പറഞ്ഞ വെള്ളപ്പൂ കഴിഞ്ഞ് ഇനി ഈ ഉണ്ടമല്ലിയും ചെണ്ടുമല്ലിയല്ലേ, ഉണ്ടമല്ലിയ രണ്ടും പറയുമല്ലേ.
ആ സത്യം പറഞ്ഞ പേര് പറഞ്ഞ എന്നാന്നൊന്നും അറിയില്ല.
ഓ പരിപാടി ഉണ്ട്.
അവിടെ പോയിട്ട് ഏട്ടപ്പം എന്ത് പറഞ്ഞു?
ഞാൻ ഉണ്ടുമല്ലിന്ന് ഉണ്ടമല്ലി പറഞ്ഞു. ഇത് നോക്കിട്ട് വേണമെങ്കിൽ കളം വരയ്ക്കാനായിട്ട്.
അപ്പൊ ഈ വൈറ്റ് പോയിന് എന്ത് പറഞ്ഞു ഏട്ടാ?
വൈറ്റ് വൈറ്റ് തന്നെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞോളാം. റോസ്. ഇനി അടുത്ത കള എഴുത്തിലേക്ക് പോവാം. വരയ്ക്കണം. കൈയൊക്കെ മഞ്ഞായി.
സത്യം പറഞ്ഞ ഞാൻ എന്റെ ഭർത്താവിന്റെ കഴിവിനെ സമ്മതിച്ചിരിക്കുന്നു. വേറെ ഒന്നല്ല, എന്താണെന്ന് എല്ലാവരും വിചാരിക്കും. സ്കെയിലൊന്നുമില്ലാതെ കറക്റ്റ് അളവില് വരച്ചെടുത്ത്. അതാണ് എഞ്ചിനീയർ. എഞ്ചിനീയറിന്റെ കഴിവ് പുറത്തേക്ക് വന്നു. സത്യം പറഞ്ഞാ ഞാൻ സഹായിക്കാൻ പോവാതെ ഇവിടെ ഇരിക്കാണ്. എനിക്ക് എന്റെ പീസൊക്കെ പോയി.
കുഞ്ഞിന് വയ്യ, മൈഗ്രേൻ പറ്റുന്നു.
തലവേദന വന്ന്, മൈഗ്രൈൻ വന്ന്, പല്ലുവേദന ഉണ്ടായില്ല, അതിന്റെ ഒക്കെയാന്ന് തോന്നണു മൈഗ്രൈനൊക്കെ വന്നിട്ടാ.
പല്ലുവേദന.
ഞാനിവിടെ ഇരുന്ന് ഏട്ടനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
സഹായിച്ചു.
ഇരുന്ന് നോക്കി സഹായിക്കുന്നു.
ഇതുണ്ടാ വയ്യാത്തൊന്നാണ്. കുറെ.
ഇടുമ്പോ ഞാൻ സഹായിക്കാം. ഓക്കെ. പിന്നെ വരയ്ക്കാൻ ഞാൻ പോയിട്ട് കാര്യമില്ല, എനിക്കറിയില്ല വരയ്ക്കാൻ.
മനസ്സിലായില്ലേ? ഒന്നും കിട്ടിയ അപ്പൊ എന്ത് ചെയ്ത്?
അളവെടുക്കൊന്നുമില്ല.
ടൈല് എല്ലാ ടൈലും ഒരേ അളവാണ്.
ആ.
അപ്പൊ എല്ലാ ടൈലും ഒരേ അളവാകുമ്പോ അതിന് ലൈൻ വെച്ചിട്ട് നമ്മ കൃത്യം വരയ്ക്കും.
അതാണ് ബുദ്ധി.
അതാണ് ബുദ്ധി.
ഇനി എന്തേലും വരയ്ക്കണ്ട.
ആ, ഇനിയുണ്ട്, തീർന്നിട്ടില്ല. ഇനിയൊരു പൂവിൻ്റെതായിട്ടുള്ളൂ. ഇത് ഷേപ്പ് കൂടെ ഉണ്ട്.
അങ്ങനെ ഏട്ടൻ വരച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷീണിച്ച് പീസൊക്കെ പോയി ഇവിടെ ഇരിക്കുന്നു.
ക്ഷീണിച്ചു ഗൈസ്, ക്ഷീണിച്ചു.
തല കാണിച്ചിട്ട് എന്റെ മുഖമൊക്കെ മാറി. സത്യം പറഞ്ഞ ഇതൊന്ന് കഴിഞ്ഞിട്ട് കിടന്നാ മതിന്നായിട്ടാ. വയ്യാതെ ക്ഷീണം. ഏട്ടിടട്ടെ അല്ല ഏട്ടാ? പക്ഷെ ഞാൻ സഹായിക്കും. വര കഴിഞ്ഞ് ഞാൻ ഇടാൻ പോവും. വയ്യെങ്കിലും ഇന്നൊരു ദിവസമല്ലേ നമുക്ക് ചെയ്യാം. വരയ്ക്കാൻ എനിക്കറിയാത്തോണ്ട് ഞാൻ പോവാത്ത. വര കഴിഞ്ഞ് സഹായിച്ചേരേ. അപ്പൊ ഇനി ഇടണത് കാണിച്ചുതരാം.
അപ്പൊ പച്ച അതുപോലെ തന്നെ ദേ കുഞ്ഞിനെ കൊണ്ടുപോയിക്കണ്ടിട്ടാ. വയ്യെങ്കിലും സമ്മതിക്കണില്ല. ഞാൻ പറഞ്ഞു കിടന്നോന്ന് പറഞ്ഞു.
ഒരുമിച്ച് ചെയ്തിട്ട് എടുക്കാം.
കിടന്നൂടെ?
ഒരുമിച്ച് ചെയ്തിട്ട് എടുക്കാം.
തലവേനൊക്കെ വരും.
അവര് പോവും. ഓണം ഓണായിക്കൊള്ളുള്ളൂ.
ചെല്ല്.
വാ. തലവേദന വരുന്നുള്ളൂ.
നമുക്ക്
ചെയ്യാ.
അവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞ ചെയ്താ മതി എന്നാ.
ചെയ്യാ, വാ വാ ചെയ്യാ.
ഇല്ലില്ല, വെയിറ്റ്. ഗുണ്ടുമല്ലി.
അത് കുറച്ചാ നയിക്കുള്ളൂ, ബാക്കി അവിടെ ഉണ്ട് കേട്ടോ.
ആ, വാവ്, പച്ച കലക്കി, പച്ച കലക്കിട്ടാ.
വയ്യ. പച്ചല്ലേ?
നല്ല രസമുണ്ട് പച്ച കാണാൻ. ആ ഒരു ഇത് അല്ലേ?
നല്ല പച്ചയാണ്.
നല്ല പച്ച.
മറ്റേ വാങ്ങിയങ്ങാട്ട് നല്ലത് ഇതാണ്.
ആ, അല്ലേ?
നല്ല കളർ കോമ്പോ ആയിട്ടാ.
നല്ല കളർ കോമ്പോ.
അത് പിന്നെ നല്ല തിക്കിലിടാനുള്ളതുണ്ട്.
ഇത് പിന്നെ ഇതാണ് എന്ത് റോസാണ്, റോസാപ്പൂവാണ്.
റോസാണ്, ഓറഞ്ച് റോസ്,
ഓറഞ്ച് ഒരു മഞ്ഞ ഷെയ്ഡ് കൂടിയിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡാണ്.
ഡബിൾ ഷെയ്ഡ് റോസാണ്. നമ്മ ശരിക്കും പിങ്കാണ് പറഞ്ഞിട്ടാ, പക്ഷെ കുഴപ്പമില്ല,
പിങ്ക് കിട്ടിയില്ല, കിട്ടിയതല്ല, മാറി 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 എടുത്തത്.
മാറിപ്പോയി എടുത്തത്.
പറഞ്ഞ പിങ്കായിരുന്നു.
കുഴപ്പമില്ല, ഒരു വെറൈറ്റി.
കുഴപ്പമില്ല, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്.
പച്ചയ്ക്ക് നല്ല മാച്ചുണ്ട്.
കളത്തിന്റെ നോക്കി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു കോംബോ ഉണ്ടാ, വൈറ്റ് ആൻഡ് റെഡ് അല്ലേ? പിന്നെ യെല്ലോ ഇട്ട് വരുന്നുണ്ട്. അതന്നെ തന്നെ. പിന്നെ ഈ പച്ച ഹൈലൈറ്റ് ആണ്. ഈ പറഞ്ഞ അല്ല, ഈ ഓറഞ്ച് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇടുന്നത്. കുഞ്ഞാനെ സഹായിക്കണ്ട കേട്ടാ, വയ്യാന്നുകൊണ്ടും സമ്മതിക്കുന്നില്ല.
നമുക്ക് വേഗം തീർക്കാം.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങക്ക് ഈ പറഞ്ഞ പോലെ ഓണം കൊള്ളാനായിട്ട്. 2 മണിയൊക്കെ ആവും എന്തായാലും കഴിഞ്ഞ് വരുമ്പോഴേക്കും. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അമ്മ അട ഉണ്ടാക്കണൊക്കെ ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഞങ്ങളിവിടെ പൂക്കളമിടും.
യെസ്, അപ്പൊ അങ്ങടെ കളം ഇതേ കഴിഞ്ഞിട്ടാ. നല്ല അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടാ. അത് നിങ്ങളും പറയണം.
പൂ കുറച്ച് ബാക്കിയാവും.
ആ പൂക്കളൊക്കെ കുറച്ച് ഇതേ ബാക്കി വന്നിട്ടുണ്ട്, കാരണം ഇനി ഇടാൻ സ്ഥലമില്ല.
അതുകൊണ്ട് നമുക്ക് നാളെ രാവിലെ അവിടെ ഇടാം.
അപ്പൊ നമുക്ക് രാവിലെ അവിടെ ചെറുതൊരെണ്ണം ഇടാം, ബാക്കി വന്നാ പൂവുണ്ടേ. അപ്പൊ ഇതാണ് കളം, പൂക്കളം. എങ്ങനെയുണ്ട് കുഞ്ഞാ?
അടിപൊളി.
അടിപൊളിയായില്ലേ? സെറ്റ്. അപ്പൊ കുഞ്ഞിനും വയ്യ. അപ്പൊ ഞങ്ങ പെട്ടെന്ന് അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. കുറച്ച് ഈ ഓണത്തിനുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓ ഓക്കെ, സെറ്റ് കളം അടിപൊളി, ഇഷ്ടായി. വേറൊന്നല്ല, ഇങ്ങനൊന്നും ഇടാറില്ലല്ലോ ഇവിടെ, ആദ്യമായിട്ടല്ലേ ഇത്രയൊരു.
നല്ല രസമുണ്ട് ഈ കളർ കോമ്പോ. ഇത്ര നല്ല പൂക്കളും എന്ത് രസം കാണാൻ. പൂ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെ ഇടുമ്പോഴാണ് മനസ്സിലാവുന്നത്. കുറെ നേരത്തെ ഇപ്പൊ ഒരു 3-4 5 മണിക്കൂറത്തെ കഷ്ടപ്പാടായിരിക്കും.
അതെ,
ഒരു 5 മണിക്കൂറത്തെ കഷ്ടപ്പാടായിരിക്കും അരിയിലും ഇതെല്ലാം കൂടി. എന്നാലും അതിട്ട് കാണുമ്പോ ഒരു പ്രത്യേക സന്തോഷം.
ഇത് കാണുമ്പോഴുള്ളൊരു സന്തോഷം.
നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കണം. ഇനി തൃക്കാരപ്പനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചില സൈഡുകൾ കാണില്ല.
ആ നടുക്കൊന്നും കാണില്ല. അപ്പൊ പിന്നെ ആ സൈഡിലത്തെ കുറച്ച് ഇതൊക്കെ ആവും.
അപ്പൊ നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം.
അപ്പൊ നമുക്ക് ഇതിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കണം. അപ്പൊ എനിക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം അല്ലെ?
അമ്മ വിളിക്കാൻ പോയിട്ടുണ്ട്.
അമ്മ കുളിക്കാൻ പോയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ബാക്കി കാണാല്ലേ.
ബാക്കിയുള്ള ചടങ്ങുകളിലേക്ക് പോവാം. അപ്പൊ ഞങ്ങള് അടൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചൊക്കെ കുളിക്കണം. അറിയാലോ, ചൂടുവെള്ളം എനിക്ക് വീക്ക്നെസ്സാ. എങ്ങനെയൊക്കെയാണ്
ചന്ദനം തൊട. ഉം. ഉം. ഉം.
ക്യാമറയ്ക്കാണ് തൊട്ടിരിക്കുന്നത് എല്ലാവർക്കും.
എല്ലാവർക്കും.
പറ, എനിക്കറിയാം ഇവിടുത്തെ ചടങ്ങ്. ഞാൻ ആദ്യമായിട്ടാണ് ഓണം ഇതൊക്കെ കാണുന്നത്. എനിക്കങ്ങനെ അറിയില്ല.
കൊറേ ഒന്നും അറിയില്ല കേട്ടാ. കാരണം ഞാൻ ആദ്യ ഓണം കൊള്ളാൻ കിടക്കിരുന്ന പരിപാടി.
ഉറക്കപ്പത്തിലാണ് ചെയ്യാറ്. ഇപ്പൊ ഞാൻ വന്നോണ്ട് പൂക്കളിടാനൊക്കെ ഏൽപ്പിച്ച്.
ആ, ഇപ്പൊ കുറച്ച് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഒന്നുമില്ല, ചന്ദനത്തിരി, പിന്നെ അട, പിന്നെ നാളികേരം, പിന്നെ വിളക്കത്തിച്ച് വെക്കും, പിണ്ടി വെക്കും, അങ്ങനെ കുറച്ച് സംഭവങ്ങള് ഉണ്ടാവും.
ആ, അച്ഛനും കിച്ചൊന്നുമില്ല.
ഇല്ല.
അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയാണ് കിടന്ന് ഉറങ്ങേണ്ടത്. ഓണം കണ്ടു കഴിഞ്ഞിട്ട് ബോധമില്ലാണ്ട് കിടന്ന് ഉറങ്ങും.
ബോധം കിടന്ന് ഉറങ്ങണേ.
ഞാനിതൊന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഞാൻ പക്ഷേ ഞാൻ മഹാബലിയായിട്ട് മാറും.
അവിടെ കുറിയൊക്കെ തൊട്ട് മുണ്ടൊക്കെ എടുത്തപ്പോ ആള് മാറി നടക്കുന്നത്. എന്താ ഏട്ടാ? എന്താണ്? എന്താ ഏട്ടാ?
ഞാൻ ഇങ്ങനെ ചെയ്യാറില്ല ഏട്ടാ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ.
ചെയ്യാറ് ഓണം കൊള്ളാറുണ്ട്, പക്ഷെ ഇത് കൊണ്ടുവയ്ക്കാറൊന്നുമില്ല. അതൊക്കെ അമ്മയാണ്.
അപ്പൊ ഇതിന് ഇതിന്റെ പറയണത് തൃക്കാക്കരപ്പനെ കോളുടിപ്പിക്കല്. ഇത് രണ്ട് നാളികേരം ഇങ്ങനെ പൊളിച്ച് വെക്കും. ഇതിന്റെ അർത്ഥം എന്ന് പറയണത് എന്താണ്?
എന്താ?
അർത്ഥമില്ല, അറിയില്ല. ചെറുത് നാച്ചിക്കല്ലേ.
അല്ല, ഇത് എന്താ
തുമ്പക്കുടത്തിന്റെ ഇത് ഇടും സെന്ററില്, അല്ലേ?
ഓണം കൊണ്ട് ഓണം കൊണ്ടിടും.
അതെന്തോണം.
विध्यानामन्तस्तिमिरा मिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिझरे दरिद्राणा चिन्तामणि गुणनिका जन्म जलधौ निमग्ना।
തൃക്കാക്കരപ്പ പഠിക്കലും വായോ, ഞാനിട്ട പൂക്കളം കാണാനും വായോ, ആർപ്പൂയ് റോ റോ റോ, ആർപ്പൂയ് റോ റോ റോ, ആർപ്പൂയ്.
കരിക്കടയണില്ലല്ലോ.
അത് തരും.
എന്താ അടയാത്ത? അടയി ആ ചെരിവുണ്ട് അടയാനേ ഇല്ല. നമ്മൾക്ക് നമ്മളെ വിളിച്ചാരും വരില്ലേ? ഇങ്ങനെ ഇടാൻ പോവേണ്ട.
പതുക്കടിയുള്ളൂ. കുഞ്ഞിന്റെ എടുത്ത്.
അപ്പൊ കുഞ്ഞിന്റെ വേഗം എടുത്ത് മഹാബലിക്ക് ഇഷ്ടായി.
ഞാനെടുത്തേട്ടാ.
അമ്മ ഇടാൻ പോണു.
ദൈവമേ, എന്റെ കൊടുത്ത് വരുമ്പോ
ഏ?
രണ്ടെടുത്ത്.
അച്ഛൻ്റെ അടുത്ത്.
അടുത്താ? എന്റെ അടുത്തിട്ടില്ല. അമ്മടെ ഒരെണ്ണം അടുത്ത്.
ഏട്ടന്റെ ഒന്നെടുത്ത്, എന്റെ രണ്ടെടുത്ത്.
കുഞ്ഞ് രണ്ടും അടുത്ത്. അപ്പൊ ഇന്നത്തെ വിജയ് കുഞ്ഞനാണ്. കൈ ഒന്നിക്ക്.
ആദ്യമായിട്ടിട്ട്.
അല്ല, നമ്മള് വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ അല്ലേ?
അതന്നെ, കുഞ്ഞിന്റെ അടുത്ത് നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ഇനി അടുത്ത വർഷം നല്ല.
ആദ്യത്തെ ഓണല്ലേ?
അപ്പതാ ഓണം കൊള്ളലൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് സമയം നല്ല വൈകി.
അതന്നെ.
ഇനി ഉറങ്ങണ്ടേ?
പിന്നെ ഉറങ്ങണം. അപ്പൊ നാളെ ഓണല്ലേ?
ഓണം സ്പെഷ്യൽ.
നാളെ ആ വെളുപ്പിനായി.
ആ, ഓണായി ഇന്ന്.
ഓണായി, വെളുപ്പിനായി.
പിന്നെ ഓണത്തിന്റെ വീഡിയോ കാണാന്ന് മാത്രല്ല, നാളെ ഒരുങ്ങിയിട്ടൊക്കെ കാണാം.
അതെ,
നാളെ ഇനി ഒരുങ്ങിയിട്ട് കാണാമല്ലേ?
നാളെ ഒരുങ്ങിയിട്ട് കാണാം.
അപ്പൊ സത്യം പറഞ്ഞ ഉറക്കം വന്നിട്ട് സംസാരിക്കാനൊന്നും കിട്ടുന്നില്ല.
ഓൾറെഡി വയ്യാണ്ടിരിക്കാണ്, മൈഗ്രെയിൻ. അപ്പൊ
പക്ഷെ അടിപൊളി അല്ലേ?
ഇവിടെ അപ്പൊ നാളെ കാണാം. Okay, bye.
bye.
Happy Onam.
Onam. അപ്പൊ ദാ ഓണത്തിനുള്ള ഒരുക്കങ്ങൾ പകുതി കഴിഞ്ഞു. എനിക്ക് വളയിടണം, സിന്ദൂരം ഇടണം, പിന്നെ ഒന്നുമില്ല, മുടിയൊന്ന് കെട്ടണം, ഒന്നുമില്ല കേട്ടാ.
സിന്ദൂരിടണം. അതെ. അപ്പൊ കാലത്ത് ഈ ചായ കുടിയും പരിപാടികളും പിന്നെ ഫുഡിനെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ
പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ നല്ല വയ്യായില്ലായിരുന്നു, കുറച്ച് നേരത്തായിരുന്നു.
ആ ടയേർഡിലായിരുന്നു.
ഒക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്നു.
അതെ, ക്ഷീണിച്ചിരിക്കുക.
ഇന്നലെ തൊട്ട് വയ്യാലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിച്ചിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചു.
അതൊക്കെ കഴിഞ്ഞ് അപ്പൊ കാണുമ്പോ ഈ ഒരു ലുക്കിൽ കാണട്ടെ അല്ലേ?
ആകെ ഇതായി.
എങ്ങനെയുണ്ട്?
ആ, നല്ല ഭംഗിയില്ലേ?
നല്ല രീതിയിൽ കാണില്ലേ?
അപ്പൊ എന്റെ ഫുള്ള് ആൻസർ അല്ലേ?
ഏ ആ അതെ, വിട്ടോ, ഇപ്പൊ കാണിച്ചല്ലോ.
പട്ടുപാടിട്ട് ഫുൾ ആൻസർ.
ദേ നീ വള ഇടാനൊക്കെ ഉണ്ട് കേട്ടാ. അതൊക്കെ നമുക്ക് ഇടാം. വളയും സിന്ദൂരിനുള്ളാണ്ട് അല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഞാനൊരു സാരി സെലക്ട് ചെയ്ത് പട്ടുപാടായിട്ട് അടിക്കാൻ കൊടുക്കുന്നത്. എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും അഭിപ്രായം കമന്റ് ചെയ്യുക.
അതെ അതെ അതെ, അടിപൊളിയുണ്ട്.
എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു അല്ലേ? എന്നെ ഇഷ്ടയാ?
പ്രത്യേകിച്ച് ഈ സാധനം.
പഫ്.
കഴിഞ്ഞ കൊല്ലം ഞാൻ പട്ടുപാവാടയായിരുന്നു.
ആ.
ഈ കൊല്ലം ഞങ്ങൾ ചെറിയൊരു പച്ചയ്ക്ക് മാച്ചിന് നോക്കിയിട്ട് എടുത്തതാണ്.
ആ.
അത്ര പച്ചയൊന്നും ആയിട്ടില്ല, ചെറിയൊരു കളർ.
കളർ.
കഴിഞ്ഞ കൊല്ലം പക്ഷെ നമ്മൾ അങ്ങനെയായിരുന്നില്ല, അവിടെ ഇവിടെ ആയിരുന്നെങ്കിലും ഏട്ടൻ ബ്ലാക്കും ഞാനും ബ്ലാക്കും വൈറ്റ് ആയിരുന്നു.
വൈറ്റ്, ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഈ വർഷം പിന്നെ ഞങ്ങൾ കുറേ ഇന്നലെ തപ്പിയെങ്കിലും ഒരു ചെറിയൊരു മാച്ചിനെ കിട്ടിയോ, കുഴപ്പമില്ല. പക്ഷെ നല്ല ഭംഗിയായി.
അടിപൊളിയായിട്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
നല്ല രസമുണ്ട്.
ഏട്ടന്റെ ലുക്ക് ഞാൻ ഫുള്ള് കാണിച്ചുതരാം. അങ്ങനെ പച്ചക്കിളി വന്നേ. പക്ഷെ ഞങ്ങള് മുണ്ട് ആദ്യം എടുത്തതാണ്. ഇന്നലെ പോയിട്ട് ഡ്രസ് ജുബ് എടുത്തെങ്കിലും മുണ്ട് പക്ഷെ ജുബല്ല കുർത്താട്ടാ, ഷോർട്ട് കുർത്ത എടുത്തെങ്കിലും പക്ഷെ മുണ്ടും കുർത്തയും സെയിം കളറായി വന്നു ഇവിടെ വന്നപ്പോ.
അതന്നെ കറക്റ്റ് കിട്ടിട്ടാ ഈ പറഞ്ഞത്. നമുക്ക് വിചാരിച്ചില്ല ഈ ഒരു കറക്റ്റ് ഇതിലേക്ക് വരുമെന്ന്.
പിന്നെ? പക്ഷെ നല്ല രസമുണ്ട്.
രസമുണ്ട്. പച്ച പച്ച.
ഞാൻ ശരിക്കും കസവ് മുണ്ട് ഇടിപ്പിക്കാന്ന് വെച്ചാണ്. പിന്നെ ഒന്നാമത്തെ ഏട്ടന് കസവ് മുണ്ടിനോട് വലിയ ഇഷ്ടമില്ല.
അതെ.
പിന്നെ ഇതിങ്ങനെ മാച്ച് വന്നപ്പോ ഞാൻ ഇത് മതിന്ന്.
വെറൈറ്റി അല്ലേ?
എനിക്ക് പക്ഷെ നല്ല ഇഷ്ടമായി. ഇതിന്റെ അഭിപ്രായം കമന്റ് ഇടുക അല്ലേ?
അതെ, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാ അല്ലേ?
അടിപൊളി. ആ, ഇനി കുറച്ച് വളയിടലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ, കമോൺ.
അപ്പൊ ദാ ഞാൻ ഇവിടെ വന്നതിന്റെ ശേഷം എന്റെ കുപ്പി വള ഇത്രയാക്കിട്ടാ.
ഇതാണ് കുപ്പിവള സെക്ഷൻ. എന്റെ അമ്മേ.
ഞാൻ സത്യം പറഞ്ഞ എന്റെ മേക്കപ്പ് സാധനങ്ങളിലൊക്കെ ഇത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ശ്രദ്ധിച്ചു കൊണ്ടിടക്കുന്നത് ഈ കുപ്പികളെ.
അതെ, എന്നോട് പറയണ എന്താണ്, എനിക്കൊന്ന് വാങ്ങിച്ചു തരണ്ട കുപ്പിവള മതി.
എനിക്ക് ഡ്രസ്സ് കുപ്പികളെ മതി. പക്ഷെ അത്ര ഇഷ്ടാട്ടോ.
ആ, അത്യാവശ്യം നല്ല കളർ ഉണ്ടല്ലേ?
ആ, ഈ ഒരു മാച്ചിന് മെറൂൺ ഇടാം.
മെറൂണാ?
ആ, ഡിസൈൻ ഉള്ളത് ഇടാം.
ആ, ഇത് ഗുരുവായൂരുന്ന് എടുത്തതാ ഫുള്ള്.
പിന്നെ ഇപ്പത്തെ കഴിയുമ്പോ നമുക്ക് ഈ ഗ്രീനും ഡിസൈൻ ഇല്ലാത്ത മെറൂണും കൂടി ഇടാട്ടാ.
മഞ്ഞ.
അല്ല, ഗ്രീന്. അത് ഉള്ളിൽ നിന്ന് ഗ്രീൻ എടുക്കാനാണ്. ഗ്രീനും ഗ്രീനൊക്കെ ഒരു സെറ്റാണ് വാങ്ങണം, മറന്നു. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് രണ്ട് സെറ്റ് ഉണ്ട് തോന്നുന്നു.
ആ, അടിപൊളി. ഏ, സെറ്റ് സെറ്റ്.
നമുക്കിവിടെ ഒരു മെറൂൺ ഉണ്ട്, മെറൂണ്.
മെറൂണ്. ആ ബ്ലാക്ക് എടുത്തു വെച്ചേക്കണ വേറൊരു പരിപാടിക്കാണ്.
അത്
അത് വരും.
അത് നമുക്ക് പെട്ടെന്ന് വരും.
പെട്ടെന്ന് വരും. ബ്ലാക്ക് എടുത്തിന് വെച്ചിട്ടുണ്ട്. ബ്ലാക്കും റെഡും ഉണ്ടോ? അങ്ങനെയാണോ? ബ്ലാക്ക് മാത്രം?
ബ്ലാക്ക് മാത്രം. ഞാനത് ഭംഗിക്ക് വേണ്ടി സ്റ്റാൻഡ് വിട്ട് വെച്ചിട്ടുണ്ട്.
ആ.
സ്റ്റാൻഡ് തന്നെ കാണുമ്പോ ഒരു ഭംഗി വേണ്ടേ?
ആ.
നമുക്ക്
എങ്ങനെ ഫുള്ളാ?
ഇങ്ങനെടാ. ഇത് ഈ കൈ, ഇത് ഇപ്പുറത്തെ കൈ ഇടാം.
യെസ്, അടിപൊളി. ഒരു രക്ഷയില്ലാട്ടാ, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാ.
പിന്നല്ല, ഏതാ പവർ. ആ.
സത്യം പറഞ്ഞാ ഇപ്പൊ എല്ലാവർക്കും അതുപോലെ കുപ്പികളാ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ, പിന്നെ ഞാനിങ്ങനെ കുഞ്ഞ്
എന്നോടെല്ലാം ചോദിക്കേണ്ട കുപ്പികളെ എവിടെ നിന്ന് കിട്ടുന്ന, ഗുരുവായൂര് പ്രിയങ്ക എന്ന് പറഞ്ഞൊരു കടയുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ കുപ്പികളെ കൂടുതൽ വാങ്ങാറ്. പിന്നെ ഇവിടെ കൊടുങ്ങല്ലൂരുള്ളവർക്കാണെങ്കിൽ എവിടെ നമ്മൾ വാങ്ങാറ്?
മയ്യൻസ്.
ആ, പക്ഷെ അവിടെ അത്ര കളറില്ല.
ആ
ഞാന് എല്ലാം എനിക്ക് തോന്നുന്നത് ഒന്നോ ഒരു സാധാ നോർമൽ ഗ്രീനും റെഡൊക്കെ ഉള്ളൂ.
അതെ. ആ,
എല്ലാം കളറും കിട്ടണേ ഗുരുവായൂർ പ്രിയങ്ക തന്നെ ആവണം.
ഗുരുവായൂർ പോയാല് ഇതുപോലെ ഇങ്ങനെ നിറയ്ക്കാൻ. ഈ സ്റ്റാൻഡൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
നിറ ആ, എനിക്ക് ഈ സ്റ്റാൻഡ് വന്നപ്പോ ഭയങ്കര വലുതാ. അപ്പൊ അത് എത്രയും പെട്ടെന്ന് നിറയ്ക്കണമെന്നായിരുന്നു.
ആ ആ അതെ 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 അതെ.
പക്ഷെ ഇനിയും കുറച്ചും കൂടി ഉണ്ട് ഫില്ല് ചെയ്യാൻ.
ആ നോക്കട്ടെ.
ഭയങ്കര എന്റെ കൈ
ഈ നല്ല ഈ സൗണ്ട് നല്ല രസമല്ലേ കേൾക്കാനായിട്ട്?
സെറ്റല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം.
രസമുണ്ട്, അടിപൊളി.
കുലുക്കി കുലുക്കി ഇതുവരെ പക്ഷെ എൻ്റെ പൊട്ടിയിട്ടില്ല കേട്ടോ കുപ്പികളങ്ങനെ.
ആ,
ഇത്രയും ഉണ്ടായിട്ട് ഞാൻ പൊട്ടിക്കാണ്ട് കൊണ്ടുനടക്കുന്നുണ്ട്.
വേറെ ഒന്നുമല്ല, നമ്മളെ വീട്ടില് അനിയത്തിമാരാ അങ്ങനെ പെൺകുട്ടികളങ്ങനെ ഇല്ലല്ല. അതുകൊണ്ട് നമുക്ക് ആ ശ്രദ്ധിക്കല അങ്ങനെ പരിപാടി ഒന്നും ഇല്ല.
അതുകൊണ്ട് കുപ്പികളൊന്നും ശരിക്കും അമ്മ അങ്ങനെ ഇടില്ലല്ലോ.
ഇപ്പളാണ് ആ അമ്മ ഇടാറില്ല അങ്ങനെ. പിന്നെ ആദ്യമാണ് ഇങ്ങനെ സംഭവം കാണുന്നത് ഞാൻ.
കാരണം അതിന്റെ ഇതല്ലേ. പിന്നെ എന്റെ കയ്യും മൈലാഞ്ചി
ആ മൈലാഞ്ചി, ഏ
വാല്
മാല മൈലാഞ്ചി ഒക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റാണ്.
സെറ്റാണ്. അപ്പൊ ഇനി സിന്ദൂരം ഇടാ.
ഇനി സിന്ദൂരം കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കടിക്ക് പോണം. നമ്മുടെ അവിടെ ഒരുങ്ങണുണ്ട്,
ആ, അമ്മയ്ക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം ഒരുങ്ങാൻ.
ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പൊ പോവാ.
അപ്പൊ ഞങ്ങൾ അതിലേക്ക് പോവാം അല്ലേ? ഓക്കെ. അപ്പൊ ഞങ്ങള് ഒരുങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാ അല്ലേ കുഞ്ഞാ?
സെൽഫി അല്ലേ? അപ്പൊ ആ ഒരുക്കൊക്കെ കഴിഞ്ഞ്, അമ്മയുടെ ഒരുക്കം കഴിഞ്ഞ്, ഞങ്ങളുടെയൊക്കെ ഒരുങ്ങൽ കഴിഞ്ഞ്, ഇനി കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കാം അല്ലേ?
അതന്നെ, ഈ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ ഹീറോടെ ഒരാളുണ്ടായില്ല, hero come on.
Hero hero come on hero വാ.
അപ്പൊ ഇനി
ഹീറോ പക്ഷേ ഞങ്ങൾ പുറത്തു പോകാന്ന് വെച്ചിട്ട് അവിടെ ഒളിച്ചിരിക്കുകയാണ്.
ഒളിച്ചിരിക്കാണ്. ദേ
കുറി തൊട്ടിട്ട് ഇരിക്കുന്നു.
നല്ല ഭംഗിയുണ്ട്.
ഞാൻ തൊട്ടെടുത്താണ്. അലമ്പായ കുഴപ്പമില്ല, പരത്തിയിട്ടുണ്ട്.
അതാ വരത്തിണ്ട്. എന്താണ് ഹീറോ കുറി ഇതാക്കിയത്?
അപ്പൊ പിന്നെ ഇത് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, ഫോട്ടോസ് എടുക്കണം.
ഫോട്ടോസ് എടുക്കണം.
അത് കഴിഞ്ഞിട്ട് ഫുഡ് അടിക്കണം. അങ്ങനത്തെ പരിപാടിയാണ്. പിന്നെ അതായത് കുറച്ച്
സുന്ദരിയാ സുന്ദരാ.
അടിപൊളിയായി, സെറ്റായി അല്ലേ?
ഹാപ്പി ഓണം
ഹാപ്പി ആണോ
അപ്പൊ
അച്ചുവിനും എല്ലാവർക്കും
എല്ലാവർക്കും?
എല്ലാവർക്കും ഹാപ്പി ഓണം അല്ലേ?
ഞങ്ങളുടെയൊക്കെ ഹാപ്പി ഓണം. കുഞ്ഞൻ്റെ ആദ്യത്തെ ഓണം, കുഞ്ഞൻ്റെ ആദ്യത്തെ ഓണം.
കുഞ്ഞിൻ്റെ ആദ്യത്തെ ഓണം. അപ്പൊ അങ്ങനെയാണ് പരിപാടികള്. അപ്പൊ ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകട്ടാ അല്ലേ?
അടുത്തത്
ഇപ്പൊ എങ്ങനെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം.
നിങ്ങൾ കണ്ടിട്ട് ഞാൻ എടുത്തരാം.
ആ
സുന്ദരിയാ.
അടിപൊളിയായി, അടിപൊളിയായിട്ടാ, സെറ്റാണേ. നോക്കിയേ കുപ്പിയോടെ. ആ കുപ്പികളെ അടിപൊളിയായിട്ടുണ്ട്. Set set set.
സെറ്റായി.
പിന്നല്ലേ ഏതാ മോട് മുല്ലപ്പോടെ. ആ ഹെയർ ലെങ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ വലുതായി.
ഓക്കേ.
പക്ഷെ രണ്ടാളും കുറച്ച് വേറെയായി.
അടുത്തേക്കുമ്പോ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ഒരു നമുക്ക് ഈ ഒരു കളർ തന്നെ കിട്ടിയില്ല.
കിട്ടിയില്ല.
കൊറേ നോക്കിട്ടാ, ഏകദേശം ഒരു മാച്ചായിട്ടാണ് നമുക്ക് കിട്ടിയത് ഈ സംഭവം.
കൊറേ നോക്കിയായിരുന്നു, കിട്ടാത്തോണ്ടാണ്.
കൊറേ നോക്കി.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഏട്ടന് ഇത് രണ്ടും നല്ല മാച്ച് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സെറ്റ് ആയിട്ടുണ്ട്. അതെ, അടിപൊളിയാണ്.
സെറ്റല്ലേ?
കുട്ടികള
ഏട്ടൻ കുപ്പികളെ
അങ്ങനെ പൊട്ടിയാ ഇല്ല.
പറ്റില്ല.
അപ്പൊ കുഞ്ഞാപ്പ ഇത് ഇലയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാ, കറികളൊക്കെ എവിടെ? ആ കറികളൊക്കെ ഇതേ, കറികളൊക്കെ സെറ്റ് ആയിരിക്കേണ്ടി. ഇതെന്റെ ഫേവറേറ്റ് ലൂബിക്ക് അച്ചാറാണ് കേട്ടോ. അച്ചാറല്ല, ലൂബിക്ക് ഉപ്പിലിട്ടത്, മാങ്ങച്ചാറ്,
എല്ലാം പായസം.
പായസം, ശർക്കര ആ ശർക്കര ഉപ്പ് എടുത്തോ.
ശർക്കര ഇട്ടിട്ട്.
ഹീറോ, നിനക്കൊന്നും കഴിക്കാൻ പറ്റില്ല, അതൊന്നും നിന്റെ ഐറ്റംസ് അല്ല. ഓക്കെ, ഈ പറഞ്ഞ പോലെ ദേ പായസം, ഇവിടെ 10-15 കൂട്ടം കറി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഇതൊക്കെ വിളമ്പാം. ഓക്കെ,
ഹൃദയം തഴുകിയഴകേ, സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ അകലിലെ.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
ഞാൻ കിടക്കാട്ടാ, പ്രാർത്ഥിച്ച് കഴിക്കാം. അതെ, സദ്യ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് കഴിക്കാട്ടാ. ഓക്കെ.
പൂവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ പുത്തിലങ്ങി ചോട്ടിൽ മലർ മുത്തു കോർക്കാൻ പോകാം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ
സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ ഉറങ്ങി. ഇപ്പം എണീച്ചുള്ളൂ കേട്ടോ. കുറച്ച് നേരം എണീച്ചിട്ട് പിന്നെ എങ്ങോട്ടും പോകാൻ പറ്റിയില്ല. നല്ല ഉറക്കമത്തായിരുന്നു സദ്യ കഴിച്ചിട്ട്, അല്ലേ?
എന്റെ ഉറക്കത്ത് മാറിയിട്ടില്ല.
എൻ്റെ ഉറക്കമത്തും എൻ്റെ മുഖത്തൊന്നും മാറിയിട്ടില്ല. ഞങ്ങൾ മുഖമൊന്നും അങ്ങനെ കഴുകാൻ നിന്നില്ല. അപ്പോഴേക്കും അമ്മേരെ മേമാന്നൊക്കെ മേമേനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടാ. അപ്പൊ അമ്മാമില്ല, മേമേനെയും പിള്ളേരെയും കൊണ്ടുവരാൻ പോവാണ്.
അമ്മാമില്ല.
അപ്പോൾ ഇനി പറ്റിയാണ് വലിയച്ഛൻ്റെ അവിടെ കയറാം അല്ലേ?
ആ പറ്റേ.
വലിയച്ഛൻ്റെ അവിടെ കയറാം. എന്തായാലും നേരത്തെ ഇറങ്ങണമെന്ന് വെച്ചാൽ അതൊന്നും നടന്നില്ല, ഉറങ്ങിപ്പോയി. എൻ്റെ അത് ഇപ്പോഴത് ഉറക്കം പത്താണ് മുഖത്ത് നീര് വന്ന പോലെ.
ഉറങ്ങിപ്പോയി, ക്ഷീണം മിക്കവർക്കും ഉണ്ടാവും ചിലപ്പോ ഇങ്ങനെ ഓണം.
ആ സദ്യ കഴിച്ചാൽ എല്ലാവർക്കും ഉള്ളതായിരിക്കും തോന്നണു ഈ ഉറക്കം. എന്താ വെച്ചാൽ നേരത്തെ ഗെയിംസ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലേ. പിന്നെ സദ്യക്ക് പ്രത്യേകിച്ച് സദ്യയും ബിരിയാണിയൊക്കെ കഴിച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് ഉറക്കം വരാറുണ്ട് കേട്ടാ. നല്ല സുഖമുള്ളൊരു ഉറക്കം ഉറങ്ങി. അതിനെന്താ ഇന്നത്തെ വ്ളോഗ് അത്ര അങ്ങോട്ട് ഞങ്ങൾക്ക് എടുക്കാനൊന്നും പറ്റിയില്ല, ക്ഷീണം വയ്യായൊക്കെ ആയിരുന്നു.
അതെ,
പിന്നെ ഉറക്കം ഒക്കെ കൂടിയായപ്പോൾ ഇന്നത്തെ വ്ളോഗ് കുറച്ച് കുറച്ചൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ.
കുറച്ച് കുറച്ച്.
എന്നാലും ഞങ്ങളുടെ ആദ്യത്തെ ഓണമായിരുന്നു, അടിപൊളി നല്ല രീതിയിൽ ഇതായി ഓണം. അപ്പം ഇനി നാളെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണം. ഇന്ന് എങ്ങോട്ടും കറങ്ങാൻ പോകാൻ പറ്റിയില്ല. ഇന്ന് പിന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എങ്ങോട്ടും കറങ്ങാൻ പോകാന്ന്. ഞങ്ങൾക്ക് അറിയായിരുന്നു ഉറങ്ങുമെന്ന്. എൻ്റെ എന്താ ഇവിടെ വീർത്തിരിക്കണത്,
ഉറങ്ങിയിട്ടാണ്.
ഉറങ്ങിയിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഉറങ്ങുന്ന എനിക്കറിയുന്ന, അതുകൊണ്ട് ഞങ്ങൾ എങ്ങോട്ടും പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല. പ്ലാൻ ചെയ്താൽ പിന്നെ നടക്കൂലല്ലോ. നാളെ ഇനി എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണം, അതിൻ്റെ വ്ളോഗ് എടുക്കാല്ലേ നാളെ പുറത്തൊക്കെ പോണേൻ്റെ.
അതെ.
അപ്പം ഇനി വലിയച്ഛൻ്റെ അവിടെ പോട്ടെ.